വയനാടിൻ്റെ അക്ഷരഭൂമിക നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അനുപമ ജ്വല്ലേഴ്സ്, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി, മീനങ്ങാടി.
വയനാടിന്റെ അക്ഷരഭൂമികയിൽ ഇന്ന് നമ്മോടൊപ്പം സൗഹൃദ ഭാഷണത്തിനായുള്ളത് പ്രിയപ്പെട്ട എഴുത്തുകാരി ജലജ പത്മനാണ്. മനുഷ്യബന്ധങ്ങളിൽ നിന്നും അന്യം നിന്നു പോകുന്ന സ്നേഹവും വൈകാരികതയും കൂടെ മനുഷ്യബന്ധങ്ങളുടെ ആഴവും കഥകളിൽ നിറയ്ക്കുന്ന സാഹിത്യകാരി. ഒപ്പം നഷ്ടപ്പെടുന്ന പ്രകൃതിയെ ഓർത്തുള്ള വിലാപങ്ങളിലൂടെ പരിസ്ഥിതി ബോധത്തിന്റെ നിറവാർന്ന ചിത്രങ്ങൾ വായനക്കാരിൽ നിറയ്ക്കുന്ന പ്രിയപ്പെട്ടവൾ. കാടിനെ ഏറെ സ്നേഹിക്കുന്നവൾ. ആ സ്നേഹം കാടിനോടുള്ള പ്രണയം തന്നെയല്ലേ? വയനാടിന്റെ പ്രകൃതി രമണീയത ആത്മാവിൽ ഇമ്പമുള്ള അഹങ്കാരമായി കൊണ്ടുനടക്കുന്ന ജലജ പത്മൻ വയനാടിന്റെ കഥാകാരി എന്ന നിലയിൽ പ്രശസ്തയാണ്. എന്നാൽ അവരുടെ തൂലികയിൽ നിന്ന് നോവലായും ഓർമ്മകളായും യാത്രാവിവരണമായും വിവിധ പുസ്തകങ്ങൾ വായനക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞു. ചുരവും താണ്ടി പാപനാശിനിയിലേക്ക്, ചിറ്റാരം കുന്നിലെ ഗന്ധർവൻ, കാടകം വിളിക്കുമ്പോൾ, കനലായി തീർന്നൊരു കാട്ടുപെണ്ണ്, ബൊഗാദിയിൽ പൂത്ത മന്ദാരങ്ങൾ തുടങ്ങി പുസ്തകങ്ങൾ അനവധി. അക്ഷരഭൂമികയിൽ ജലജ പത്മൻ.
വയനാടിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരെയും വായനക്കാരെയും അതുപോലെ തന്നെ ഗ്രന്ഥശാലകളെയും പരിചയപ്പെടുത്തുന്ന വയനാടിൻ്റെ അക്ഷരഭൂമിക എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മറ്റൊരതിഥിയുമായാണ് നമ്മളെത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട എഴുത്തുകാരി ജലജ പത്മൻ. മൂന്നോളം നോവലുകളും മറ്റു കൃതികളും എഴുതി സാഹിത്യ ലോകത്തെ സമ്പന്നമാക്കുന്ന പ്രിയപ്പെട്ട ജലജ പത്മനുമായാണ് ഇന്ന് നമ്മൾ സംവദിക്കുന്നത്. മാഡം, സ്വാഗതം. സന്തോഷമുണ്ട്. കാരണം വയനാടിൻ്റെ അക്ഷരഭൂമിക എന്ന ഈ പരിപാടിയിൽ നിരവധി എഴുത്തുകാർ അതുപോലെ തന്നെ വായനക്കാരും മറ്റ് ഗ്രന്ഥശാലകളെയുമൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഒരു സ്ത്രീ എഴുത്തുകാരി, എഴുത്തിൽ അത്തരത്തിലുള്ള വിവേചനമൊന്നും ഇല്ലായെങ്കിൽ പോലും അങ്ങനെ പരിചയപ്പെടുത്തുന്നതിലുള്ള വലിയ സന്തോഷമുണ്ട്. മാഡം എഴുതി തുടങ്ങിയ കാലഘട്ടത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പങ്കുവച്ചാൽ സന്തോഷമായിരുന്നു.
വളരെ കുറച്ച് കാലമായിട്ടുള്ള ഞാൻ എഴുതാൻ തുടങ്ങിയിട്ട്.
എല്ലാ ചുറ്റുപാടുകളും കഴിഞ്ഞു, മകളുടെ വിവാഹം കഴിഞ്ഞു, മകൾക്ക് കുട്ടി പിറന്നു, അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവസാനം വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പലവിധ ചിന്തകളും അല്ലെങ്കിൽ വിഷമങ്ങളോ അല്ലെങ്കിൽ സന്തോഷങ്ങളോ ഒക്കെ പങ്കുവെക്കാനൊരിടം അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ എൻ്റെ പഴയ ഡയറി കുറിപ്പുകളും പിന്നെ എൻ്റെ നോട്ട് ബുക്കിലെ താളുകളുമൊക്കെ എനിക്ക് വെറുതെ മറിച്ചു നോക്കി. അങ്ങനെ ഞാൻ എഴുത്തിൻ്റെ ലോകത്തിലേക്ക് കുറച്ച് കുറച്ചായിട്ട് കടന്നു വന്നു.
ആരംഭത്തിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, എൻ്റെ ചുറ്റുപാടുകളെല്ലാം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ കുറച്ചധികം കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം എഴുത്തിലേക്ക് വന്നു. ഞാനത് വീണ്ടും ഒന്ന് എടുത്തു പറയാനുള്ള കാരണം, പുരുഷന്മാരെത്രയോ അവരുടെ സൗകര്യത്തിനനുസരിച്ച് എഴുതുന്നു, അവരങ്ങനെ പ്രസിദ്ധരാകുന്നു. സ്ത്രീകൾക്ക് എഴുത്തിൻ്റെ ലോകത്തിലേക്ക് കടന്നു വരാൻ ഇത്തരത്തിലുള്ള ചുറ്റുപാടുകൾ എന്തെല്ലാം തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തരുന്നുണ്ട്?
ധാരാളം ബുദ്ധിമുട്ടുകളാണ്. ഒന്ന്, വീടിൻ്റെ എല്ലാ ചുമതലകളും നമ്മളെ ആയിരിക്കും, നമ്മളിലായിരിക്കും. അപ്പോൾ അതെല്ലാം തീർത്ത് വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾക്ക് പേന എടുക്കാൻ പോകാനുള്ളൊരവസരം ഉണ്ടാവില്ല. നമ്മൾ ഒരവസരം ഉണ്ടാകുക എന്ന് വെച്ചാൽ നമ്മളെ ഭക്ഷണം പാചകം ചെയ്യൽ, വീട് വൃത്തിയാക്കൽ, കുട്ടികളെ നോക്കൽ, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിന്തകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് പേന അല്ലെങ്കിൽ ഇതിലേക്ക് എഴുതി എത്തണമെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ചുറ്റുപാട് കിട്ടുന്നില്ല. അത് മറ്റുള്ളവർ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. നമ്മൾ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് വീട്ടിലെ ചുമതലകൾ ചെയ്യാതെ എഴുതാനായിട്ടിരിക്കുമ്പം വീട്ടിലുള്ളവർക്കും അതൊരു അസ്കിതയാണ്. അവർ പറയും എഴുത്തിന് എഴുത്തിലേക്ക് പോയിരുന്നാൽ വീടാര് നോക്കും, അങ്ങനെയൊരു. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിരുന്നപ്പോൾ, സ്വസ്ഥം എന്ന് പറയാനായിട്ടില്ലെങ്കിലും ആ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഞാൻ എഴുതാനുള്ള എൻ്റെ ഒരു
എഴുത്തുകാരി എന്നുള്ള നിലയിൽ jalajapadhman എന്ന് പറയുന്ന വ്യക്തി കൂടുതൽ കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ് എന്നുള്ള തോന്നലുണ്ടാകുന്നു. കാരണം മറ്റു ചിലരുമായിട്ട് ഇങ്ങനെ സംവദിച്ചപ്പോൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കുറവാണ്, അതുകൊണ്ട് അവരുടെ ഭാവനകളൊന്നും വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതിന് കാരണം അവർക്ക് കിട്ടുന്ന ഈ പറയുന്ന അസ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറയുന്നു. മറിച്ച് ആ അസ്വാതന്ത്ര്യത്തെ ഏറ്റവും സന്തോഷമായിട്ട് ഏറ്റെടുക്കുന്നത് പോലെ ഒരു തോന്നൽ,
ആ സ്വാതന്ത്ര്യം ആ സമയത്ത് അത് നമ്മൾ ഏറ്റെടുക്കുമായിരുന്നു. വീടിൻ്റെ സന്തോഷം, വീടിൻ്റെ സംതൃപ്തി, വീടിൻ്റെ ആവശ്യങ്ങൾ അതൊക്കെ നിറവേറ്റലായിരുന്നു അന്നത്തെ ഒരു കടമ.
അത് സ്ത്രീയുടെ മാത്രം കടമയായിട്ട് കാണുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്.
കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മളുടെ മാത്രം ഒരു കടമയായിട്ട് വരുമ്പോൾ നമുക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളുടെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് നമ്മളതിൽ മാത്രം മുഴുകി. പിന്നെ നമ്മളുടെ ആ കാലം കഴിഞ്ഞപ്പോൾ ഇനി എനിക്ക് എൻ്റേതായ കാര്യങ്ങളിലേക്ക് കടക്കാം എന്നൊരു തോന്നൽ വന്നപ്പോഴാണ് ഞാൻ പേനയെടുക്കാൻ തുടങ്ങിയത്.
എനിക്ക് അഭിമുഖത്തിൽ സന്തോഷം തോന്നുന്നു. കാരണം ഒരു പുരുഷൻ എന്നുള്ള നിലയിലുള്ള ആ സന്തോഷമല്ല, സാധാരണ പുതിയ കാലഘട്ടമൊക്കെ ആകെ മാറി. കാരണം പുരുഷനും സ്ത്രീയും സമത്വം, അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ എഴുത്തിൻ്റെ ലോകത്ത് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉന്നയിക്കാതെ ഞാനിപ്പോൾ സ്വതന്ത്രയായപ്പോൾ എഴുതി തുടങ്ങി, ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണത് ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് കേൾക്കുന്നതിലുള്ള വലിയ സന്തോഷം. ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകം ഏതാണ്
ചിറ്റാരംകുന്നിലെ ഗന്ധർവൻ, ചുരവും താണ്ടി പാപനാശിനിയിലേക്ക്. ചിറ്റാരംകുന്നിലെ ഗന്ധർവൻ ഒരു കഥാസമാഹാരം, ചുരവും താണ്ടി പാപനാശിനിയിലേക്ക് എന്നുള്ളത് ഒരു യാത്രാ വിവരണമാണ്. അതാണ് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത്.
പ്രസിദ്ധീകരിച്ചത്? അതിനു മുമ്പേ എഴുതി തുടങ്ങിയിരുന്നു.
പിന്നെ നമ്മൾ കോളേജ് മാഗസിൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്കൂൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
സ്വാഭാവികമായിട്ടും എഴുത്തിന് പ്രചോദനം നൽകിയവർ ചിലർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വല്ലൊരു
എനിക്ക് പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. അമ്മ ഞാൻ അങ്ങനെ അടങ്ങിയിരിക്കുമ്പോഴും ഒക്കെ അമ്മയ്ക്ക് എന്നെ അറിയാമായിരുന്നു, എനിക്ക് അതിനുള്ള ഒരു കഴിവുണ്ട്, പക്ഷെ അത് എഴുതുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു രംഗത്തേക്ക് വരുന്നില്ല എന്ന്. അപ്പോൾ അമ്മ പറയും, നീ എഴുതി എന്തെങ്കിലും നിനക്ക് പറ്റുന്നത് നീ ചെയ്യ്, നീ ചെയ്തുകൊണ്ടിരിക്കണം. വീട്ടിലങ്ങനെ ഇപ്പം എല്ലാ കാര്യങ്ങളും മാത്രം അടങ്ങി ഒതുങ്ങിയിരിക്കാതെ എഴുത്തിന് വലിയ പ്രശ്നങ്ങളില്ലല്ലോ, ഇപ്പം എഴുതിക്കൊണ്ടിരിക്കൂ എന്ന് അമ്മ എന്നെ നിർബന്ധിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പ്രചോദനം എൻ്റെ അമ്മ തന്നെയാണ്.
അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ചുരവും താണ്ടി പാപനാശിനിയിലേക്ക്, ഇപ്പോൾ വയനാടുമായി ബന്ധപ്പെട്ട് ഉള്ള ഒന്നായിരുന്നു, കാരണം പാപനാശിനിയെ സംബന്ധിച്ചാണല്ലോ. അപ്പോൾ അത്തരമൊരു രചന അതൊരു യാത്രാവിവരണം എന്നുള്ള നിലയിലാണ്. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു പൂർത്തീകരണം?
അതിൻ്റെ പൂർത്തീകരണം അത് തുടക്കം തന്നെ ഞാൻ എഴുതിയത് എനിക്കൊരു എഴുത്ത് എഴുതണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നല്ല. ഞാൻ അന്ന് തൃശ്ശൂരിലാണ്. അപ്പോൾ എൻ്റെ അവിടുത്തെ കൂട്ടുകാർ പറഞ്ഞു, അവർക്ക് വയനാടിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. ഞാനന്ന് ഫേസ്ബുക്കിൽ എഴുതി തുടങ്ങിയ കാലമാണ്. അപ്പോൾ ആ എഴുത്ത് കണ്ടിട്ട് അവർക്ക് ഇഷ്ടമായതുകൊണ്ട് ടീച്ചർ എഴുതൂ, ടീച്ചർ എഴുതുമ്പോൾ ഞങ്ങൾക്കത് വായിക്കാൻ കഴിയും, നമുക്കത് കണ്ടതുപോലെ ഉണ്ടാവും, ടീച്ചർ വയനാടിനെ കുറിച്ച് ഒരു ഫീച്ചർ എഴുതൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ നിർബന്ധത്തിനാണ് ഞാൻ അത് എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ എഴുതി നിർത്താം എന്ന് വിചാരിച്ചു. പക്ഷേ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അത് പൂർത്തീകരിക്കണം എന്നത് എൻ്റെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു, എൻ്റെ ആവശ്യം കൂടിയായിരുന്നു. കാരണം വയനാടിനെക്കുറിച്ച് എല്ലാവരും എഴുതുന്നുണ്ട്, പക്ഷെ അങ്ങനെ സമഗ്രമായി എഴുതി കണ്ടില്ല. എന്തായിരുന്നു വയനാട് എന്ന്, ഇനി അതിപ്പോഴെന്താണ്, ഇനി അത് എന്താകും എന്നൊക്കെയുള്ളൊരു ആശങ്കകളും ഒക്കെ പങ്കുവയ്ക്കാൻ
സ്വാഭാവികമായിട്ടും വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ടൂറിസം കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ അതിലുപരി വയനാടിൻ്റെ പ്രകൃതി ഭംഗിയും അതിൻ്റെ സാംസ്കാരികതയൊക്കെ ഉണ്ട്. അത് ആ പുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അതിൽ ഞാൻ ആ പുസ്തകത്തിലത് എഴുതിയിട്ടുണ്ട്. അന്നത്തെ നമ്മുടെ ആ മനോഹരമായ ആ പ്രകൃതിയും ആ ശാ പിന്നെ സ്വസ്ഥത, ശാന്തത വയനാടിൻ്റെ ഒക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് നമ്മൾക്ക് വികസനങ്ങൾ വരുന്നത്. ഒരു പക്ഷേ വികസനം അത്യാവശ്യമാണ്, ടൂറിസം ആവശ്യമാണ്, പക്ഷേ ഇതൊക്കെ നമ്മൾക്ക് നഷ്ടപ്പെടുത്താതെ ചെയ്താൽ എന്താണ് എന്നാണ് എൻ്റെ ചോദ്യം.
മിക്കപ്പോഴും പല വയനാട്ടിലെ എഴുത്തുകാരുമായിട്ട് സംവദിക്കുമ്പോൾ ഈ ഒരു പ്രശ്നം അവരെപ്പോഴും ഉന്നയിക്കുന്നുണ്ട്. കാരണം എഴുത്തിൻ്റെ ലോകത്തേക്ക് കടന്നു വരുന്നവർക്ക് ഒരു പരിധിവരെ പരി ഈ പറയുന്ന പ്രകൃതിയൊക്കെ അവരുടെ മനസ്സിനെ വല്ലാതെ മതിച്ചിട്ടുണ്ടാകും. അതിൻ്റെ ഒരു നഷ്ടപ്പെടൽ പുതിയ കാലഘട്ടത്തിൽ സംഭവിക്കുന്നു. പലപ്പോഴും വയനാടിൻ്റെ പഴയകാല ചരിത്രത്തെ രേഖപ്പെടുത്തുന്ന ഈ ഒരു പുസ്തകത്തിൽ അതും കൂടി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു.
ഇത്ര പഴയ കാലം തൊട്ട് ഇത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ
അത് അതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഒരു ചെറിയ ഭാഗം അല്ലേ വയനാടിനെ സംബന്ധിച്ചിടത്തോളം പാപനാശിനി എന്ന് പറയുന്ന ആ പ്രദേശത്തേക്കുള്ളൊരു യാത്ര മാത്രമായിരുന്നോ? അല്ല.
അല്ല, അത് ചുരവും ചുരത്തിൽ തുടങ്ങുന്ന യാത്ര അവസാനിക്കുന്നത് നമ്മളെ വയനാട് മുഴുവനും ചുറ്റിക്കറങ്ങി അത് അവസാനിക്കുന്നത് പാപനാശിനിയിലാണ്.
അതുപോലെ തന്നെ മറ്റൊരു പുസ്തകത്തെ ഇപ്പോൾ ഏകദേശം മൂന്ന് നോവലുകൾ എഴുതിയിട്ടുണ്ട്. ഒന്ന് കാടകം വിളിക്കുമ്പോൾ, ആ നോവലിൻ്റെ പ്രമേയം എന്താണ്?
കാടകം വിളിക്കുമ്പോഴുടെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ കാടിനെ ഒന്ന് പരിചയപ്പെടുത്താനാണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. കാട്, ഉൾക്കാടുകൾ അല്ലെങ്കിൽ കാടിൻ്റെ അകം അതെങ്ങനെയുണ്ട്, എങ്ങനെയായിരുന്നു, ഇപ്പോഴും അത് എങ്ങനെയാകുന്നു എന്നൊക്കെയുള്ള ആ ഒരു വസ്തുത എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് ഞാൻ ആ നോവൽ.
കലാശ്രമത്തിൽ നിരവധി കഥാപാത്രങ്ങളുണ്ടല്ലോ സ്വാഭാവികമായിട്ടും. ആ കഥാപാത്രങ്ങളെ എങ്ങനെയാണ് ഈ കാടകത്തെ പരിചയപ്പെടുത്താൻ ഉപയോഗിച്ചത്?
പെടുത്താൻ എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത്, ഈ കാടിൻ്റെ ഉൾക്കാടുകൾ എനിക്കത്ര വശമില്ല, പക്ഷെ ഉൾക്കാടുകളിൽ എന്ത് നടക്കുന്നു എന്നറിയാൻ വേണ്ടി എൻ്റെ ഒരു സുഹൃത്ത്, ഒരു സുഹൃത്ത് ബാലകൃഷ്ണൻ, അദ്ദേഹമാണ് എനിക്ക് കാടിൻ്റെ അകത്തെ കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹം കുറേ കാലം കാടിൻ്റെ അകത്ത് ഈ പറഞ്ഞ ആ ഒരു കഥയിൽ ആ കാടിൻ്റെ അകത്ത് അദ്ദേഹം താമസിച്ചു, വാച്ച്മാനായി പോയിട്ട്. അപ്പോൾ ആ കാട്ടിൽ കണ്ട കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ വെറുതെ പറയുമായിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ക്രോഡീകരിച്ചുകൊണ്ട് ആ നോവലിന് രൂപം കൊടുത്തത്.
ഏതായാലും അതും ഒരു പക്ഷേ വയനാടിൻ്റെ കാടുകളായിരിക്കാം.
വയനാട്, നിലമ്പൂർ, ആ സത്യമംഗലം ആ ഭാഗം മൊത്തം ഉള്ള കാട്.
അങ്ങനെ അതൊരു നോവലായിട്ട് പരിണമിച്ചു. മറ്റൊരു നോവലാണ് കനലായി തീർന്നൊരു കാട്ടുപെണ്ണ്. ഒരു പക്ഷേ പലരും സ്ത്രീകളുടെ ജീവിത ചിത്രങ്ങൾ, പ്രത്യേകിച്ചും ദുരിത കാഴ്ചകളെയൊക്കെ തങ്ങളുടെ നോവലുകളിലേക്ക് അല്ലെങ്കിൽ കഥകളിലേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ കനലായി തീർന്നൊരു കാട്ടുപെണ്ണ് എന്ന ആ നോവലിൻ്റെ ഒരു പൂർണ്ണ, ഞങ്ങൾ പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത് എഴുത്തുകാരുടെ ആ പുസ്തകം വായന ഈ പ്രേക്ഷകർക്ക് കൂടി പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയുണ്ട്. അപ്പോൾ എന്താണ് ആ പുസ്തകത്തിൽ പ്രമേയമായി?
നമ്മുടെ വയനാട്ടിലെ ആദിവാസി വിഭാഗങ്ങൾ, കാട്ടുപെണ്ണ്, കാട്ടിലെ പെണ്ണുങ്ങൾ തന്നെ, കാട്ടിലെ അവർ അവർ സത്യം പറഞ്ഞാൽ അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു, അവർ വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ ജീവിച്ചിരുന്നത് ഒരു കാലഘട്ടത്തിൽ. ഇത് അവരുടെ നാടായിരുന്നു. അവർ കാട്ടിൽ പോയിട്ട് അവരുടെ ഭക്ഷണം ശേഖരിച്ചും അവരുടേതായ കുടിലിൽ കിടന്നുറങ്ങുകയും അവരുടേതായ ഭക്ഷണം കഴിച്ചും അവർ ജീവിച്ചിരുന്നു. ആ ഒരു കാലം അവർ വളരെ സന്തോഷവാന്മാരായിരുന്നു. പിന്നീട് നമ്മുടെ കുടിയേറ്റക്കാർ വന്നപ്പോൾ അവരുടെ ഭക്ഷണം മാറി, അവരുടെ രീതികൾ മാറി, അവരുടെ വസ്ത്രങ്ങൾ എല്ലാം മാറി. അവരുടെ ജീവിതം സത്യം പറഞ്ഞാൽ ഇപ്പോൾ വളരെ കഷ്ടമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ വളരെ കുറച്ച് പേരാണ് പോകുന്നത്, ബാക്കിയവരൊക്കെ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് കിടന്നിട്ട് ഒരു പ്രത്യേകിച്ചൊരു ലൈഫ് അവർക്കില്ലാതെ പോയി. അപ്പോൾ അതൊന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതിലൊരു കാട്ടുപെണ്ണിനെ
കാട്ടുപെണ്ണിനെ ഞാൻ ഒരു ചിത്രീകരിച്ചത്, ഒരു എൻ്റെ മനസ്സിലൊരു പെണ്ണുണ്ടായിരുന്നു, അവളാണ്. അവൾ ഇതുപോലെ ഊര് ഊര് വിലക്കിന് വിധേയപ്പെട്ട അവളാണ്. അവൾ ഊര്, അവരുടെ ഒരു ആചാരമാണത്.
നമ്മുടെ ഗോത്രവർഗത്തിൻ്റെ. അപ്പോൾ അവർ അവരുടെ ജാതിയിൽപ്പെടാത്ത ഒരാളെ വിവാഹം കഴിച്ചാൽ അവർ ഊര് പുറത്താക്കും. അപ്പോൾ അങ്ങനെ ഒരു ഒരു സുഹൃത്ത് എനിക്കുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ ആ സുഹൃത്തിൻ്റെ മനസ്സിലുണ്ട്. അവളെയാണ് ഞാൻ, അവൾ ഈ കഥയിൽ പുറത്തു പോവുകയാണ്, ഊരിൽ നിന്നും പുറത്തു പോവുകയാണ്. അതാണ് ഞാൻ ഇങ്ങനെയൊരു ഇതിലേക്ക് കൊണ്ടുവന്നത്.
ഒരു പക്ഷേ ഞാൻ അത്തരമൊരു രംഗത്തെ ചിത്രീകരിക്കുന്നതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇപ്പോൾ മാഡം ആദ്യം സൂചിപ്പിച്ചു, വയനാട്ടിലെ ആദിവാസികൾ പഴയൊരു കാലഘട്ടത്തിലെ അവരുടെ ജീവിത സമൃദ്ധിയൊക്കെ നഷ്ടപ്പെട്ടു, അവിടേക്ക് കുടിയേറ്റക്കാരുടെ കടന്നുവരവ് ഉണ്ടായി. ഗവൺമെൻറ്റൊക്കെ സ്വാഭാവികമായിട്ട് ഇവർക്ക് വേണ്ടി നിരവധി പ്രവൃത്തികൾ ചെയ്യുന്നു എന്ന് പറയുന്നു, അതൊന്നും ഫലവത്താകുന്നില്ല എന്നുള്ള തോന്നലുണ്ട്.
അതതിൽ എഴുതിയിട്ടുണ്ട് വിശദമായിട്ട് ഞാൻ. അവർക്ക് പയറ് കിട്ടുന്നു, അരി കിട്ടുന്നു, ഇനിയിപ്പോൾ പൈസ കൊടുത്താൽ പോലും അവർ രക്ഷപ്പെടില്ല. അവർ ഈ പയറും അരിയൊക്കെ എവിടെയും കൊണ്ടുപോയി വിറ്റിട്ട് അവരുടേതായ ഭക്ഷണ രീതി. അപ്പോൾ അവർക്കൊന്നുമില്ല, വെറും പുരുഷന്മാരെ മദ്യത്തിനടിമപ്പെടുന്നു, സ്ത്രീകൾ ചൂഷണത്തിനടിമപ്പെടുന്നു, അവിവാഹിത അമ്മമാരുടെ എണ്ണം പെരുകുന്നു. ഇതൊക്കെ അവർക്ക് ഇപ്പോൾ ഉണ്ടായതാണ്. മറ്റേത് അവർക്കൊരു ഊരുമൂപ്പനുണ്ട്. അപ്പോൾ ഈ ഊരുമൂപ്പിൻ്റെ ഒരു ശിക്ഷണത്തിലും ഒരു രീതിയിലുമാണ് അവരുടെ ആ രീതിയിൽ അവർ ജീവിക്കുമ്പോൾ അവർക്കിതുപോലെ അവരുടെ മൂല്യ ശോഷണമില്ല. അവരുടേതായ രീതിയിൽ അവർ വളരെ പെർഫെക്റ്റായിരുന്നു, വളരെ നല്ല രീതിയിലാണ് അവർ ജീവിച്ചിരുന്നത്. ഇപ്പോൾ അവർക്കതില്ലാതായിപ്പോയി. ഇപ്പം ഈ കുടി മറ്റുള്ളവരുടെ ഒരു സമ്പർക്കത്തിൽ അവർ അവർക്ക് ശരിയാണ്, അവർക്കെന്നും അവരുടെ വേഷം കെട്ടി ജീവിക്കേണ്ട, അല്ലെങ്കിൽ അവരുടെ കുടിലിലെല്ലാവരും ജീവിക്കേണ്ടത്, എല്ലാവരും നല്ല കൊട്ടാരത്തിൽ നല്ല വീട്ടിൽ ജീവിക്കുമ്പോൾ അവർ മാത്രം അങ്ങനെ ജീവിക്കുക എന്നൊക്കെ പറയുന്നതിനേക്കാളും അവർക്ക് സന്തോഷം അവരുടേതായ ആ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷമായിരുന്നു ആ കാട്, കാട്ടിൽ കൂടിയുള്ള ഭക്ഷണ രീതികൾ. ഇപ്പോഴും അവർ കാട്ടിലേക്ക് പോകാറുണ്ടല്ലോ.
പക്ഷേ അതൊരു പ്രാകൃതമായ ചിന്തയല്ലേ? കാരണം ഇവിടെ തന്നെ മാഡം സൂചിപ്പിച്ചു, കാരണം ആധുനിക കാലഘട്ടത്തിൽ ജനങ്ങളെല്ലാം എല്ലാവിധ സുഖസൗകര്യങ്ങളോടും കൂടി ജീവിക്കുമ്പോൾ ഇവർ കാടിനകത്തേക്ക് തന്നെ പോകണം എന്നുള്ള അവരുടെ ചിന്ത നമുക്ക് മാറ്റിയെടുക്കേണ്ടതാണല്ലോ.
അവർ കാടിൻ്റെ അകത്തേക്ക് പോകണ്ട. അവരിപ്പോൾ ജീവിക്കുന്ന സാഹചര്യം, അവരാദ്യം ജീവിച്ചിരുന്ന സാഹചര്യം, ആദ്യം ജീവിച്ചിരുന്ന സാഹചര്യം അവർക്ക് നിലനിർത്തിക്കൊണ്ട് അവരെ പുരോഗമനത്തിലേക്ക് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു വിചാരം. അവരെ പുരോഗമനത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകണം. പക്ഷേ അവരുടെ ആ കംപ്ലീറ്റ് അവരുടെ ആ ജീവിതത്തിൻ്റെ ആ ശൈലി പാടെ തച്ചുടച്ചുകൊണ്ടല്ല, അതവർക്ക് വിട്ടുകൊടുക്കുക. അവരുടെ രീതികളും അവരുടെ ശൈലികളും അവരുടെ ഗോത്രവർഗത്തിൻ്റേതായ ആ ഒരു ആചാര അനുഷ്ഠാനങ്ങൾക്കൊന്നും അവർക്കിപ്പോൾ ഒരു രക്ഷയില്ല. എവിടെ പോയിട്ട് അവർ ചെയ്യുന്ന ചോദിക്കുക, അത് ഞാൻ എഴുതിയിട്ടുണ്ട് അതിൽ. അവർ ചോദിക്കുന്നു, ഞങ്ങൾ എവിടെ പോയിട്ടതൊക്കെ ആചരിക്കണം ഞങ്ങൾക്ക്.
സത്യമാണ്. കാരണം അവരുടെ ഭാഷകൾ നഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള സാംസ്കാരികമായ പലതും നഷ്ടപ്പെടുന്നു. അപ്പോൾ എഴുത്തിലൂടെ ഇത്തരം കാര്യങ്ങൾ നമ്മളെപ്പോഴും ഇങ്ങനെ സംവദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നൊരു കാര്യം, എഴുത്തുകാരെല്ലാം ഇത്തരം കാര്യത്തിൽ വളരെ ഭീതിയോടുകൂടി തന്നെയാണ് ഇത്തരം കാര്യങ്ങളെ ഭീതിയോടെയാണ് കാണുന്നത്. പക്ഷേ എത്രമാത്രം എഴുത്തു വന്നിട്ടും അവരുടെ ജീവിത രീതിക്കോ ഒന്നൊരു മാറ്റങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ്.
ആ അപ്പം അതിന് ഇനിയിപ്പോൾ ഒരു എഴുത്തുകാരി എന്നുള്ള നിലയിൽ, കാരണം എഴുത്തുകാരി ഒരു സാമൂഹ്യ പ്രവർത്തകയായിരിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിൽ നമുക്ക് അവർക്ക് കൊടുക്കുക അല്ലെങ്കിൽ മാറ്റം വരുത്താൻ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? സാഹിത്യവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമല്ല, എന്നാൽ പോലും.
ബോധവൽക്കരണം ബോധവൽക്കരണം എന്ന് പറയും. ഇപ്പോൾ ഈ ബോധവൽക്കരണം കൊണ്ടുണ്ടാകുന്ന എഫക്ട്സൊക്കെ നമ്മുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് ഞാൻ. ബോധവൽക്കരണം അവർക്ക് എത്രത്തോളം ഏശും എന്നുള്ളത്, അവരെത്രത്തോളം അത് ഉൾക്കൊള്ളും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ബോധവൽക്കരണത്തിനോട് അത്ര വലിയൊരു ഇത് നോക്കിയിട്ട് നമ്മൾ ബോധവൽക്കരണമല്ല വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് സ്കൂളിൽ പോകണം, അവർക്ക് സ്കൂളിൽ നമ്മൾ കൊണ്ടുപോകണം. എന്തുകൊണ്ട് ഇപ്പോൾ ഇത്രയും ആദിവാസി കുടിലുകൾക്ക് ഇടയ്ക്കൊരു സ്കൂൾ വെച്ച് കൊടുത്തുകൂടാ? കുടിൽ അവരുടെ ആ സാഹചര്യത്തിനനുസരിച്ചിട്ട് അവരുടെ അവരുടെ അന്തരീക്ഷത്തിനോട് അനുയോജിച്ച സ്കൂളുകളും അങ്ങനെ അവർ അതുപോലെ തന്നെ അവരുടെ ഭക്ഷണ രീതികൾ, അവർക്ക് കാട്ടിലെ സാധനങ്ങളും ഒക്കെ തിന്നാനാണ് കൂടുതൽ ഇഷ്ടം. നമ്മളെപ്പോലെ നാട്ടു സാധനങ്ങളായിരുന്നില്ലേ ഇപ്പോൾ അവർ ഈ പൊറോട്ടയും മറ്റ് കറികളും ഒക്കെ കഴിച്ച് കഴിച്ച് അവരുടെ ആരോഗ്യം നമ്മളെക്കാളും കഷ്ടമായി തുടങ്ങി. അവർക്ക് പണ്ട് ഒരു പനി പോലും വരാത്ത ആൾക്കാരായിരുന്നല്ലോ അവർ. അവരുടെ ഭക്ഷണ രീതി അവരുടെ ജീവിത രീതിയായിരുന്നു. അപ്പോൾ അതിന് മാറ്റം വരാത്ത രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്.
ഇനി മറ്റൊരു നോവലാണ് ബൊഗാദിയിൽ പൂത്ത മന്ദാരങ്ങൾ. അത് പേര് തന്നെ മനോഹരമാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലവും അതിൻ്റെ പ്രമേയവും എന്താണ്?
ബൊഗാദിയിൽ പൂത്ത മന്ദാരങ്ങൾ എന്ന് പറയുമ്പം ഞാൻ മൈസൂരിലേക്ക് ഇവിടെ നിന്ന് പോയി. ഞങ്ങളിവിടെ നിന്ന് താമസം മാറ്റി. മകളുടെ വിദ്യാഭ്യാസം, ഭർത്താവിൻ്റെ ബിസിനസ്സൊക്കെ കൂടി അവിടെ കുറച്ച് കാലം താമസിക്കാം എന്ന രീതിയിൽ അങ്ങോട്ട് പോയി. അവിടെ പോയപ്പം ഞാൻ നമ്മൾക്ക് രണ്ട് സംസ്കാരം, ഒന്ന് നമ്മുടെ സംസ്കാരം, ഒന്ന് കർണാടക അവരുടെ സംസ്കാരം, രണ്ട് സംസ്കാരങ്ങളാണ്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ ജീവിത രീതികൾ, അപ്പോൾ അവിടുത്തെ ജനങ്ങളും അവിടുത്തെ ജീവിത രീതികളും എനിക്ക് ഒന്ന് തൂലികയിൽ പകർത്തണമെന്ന് തോന്നി. പിന്നെ മറ്റൊന്ന്, ഞാൻ ഞാൻ പഠിപ്പിച്ച വിദ്യാലയം, ആ വിദ്യാലയത്തിലെ എനിക്ക് ഹൃദയസ്പർശിയായ ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു കുട്ടി, അതായത് അമ്മയും അച്ഛനും ഡിവോഴ്സ് ഡിവോഴ്സിയാണ്. അപ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, ആ കുട്ടിയുടെ വേദനകളും വിഷമങ്ങളും ആ കുട്ടിക്ക് കുട്ടിയുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ കണ്ടറിഞ്ഞ ഒരാളാണ് ഞാൻ. എന്നിട്ട് ആ കുട്ടിക്ക് പുറകെ നടന്നൊരാളാണ് ഞാൻ. അപ്പം ആ കുട്ടി എന്തുകൊണ്ടോ എനിക്കറിയില്ല, ഞാൻ എൻ്റെ ആത്മാർത്ഥമായ എൻ്റെ ഒരു ഇടപെടലുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. പത്താം ക്ലാസ് ആയപ്പോഴത്തേക്കും നന്നായി പഠിച്ചു. ഒന്നും പഠിക്കാത്തൊരു കുട്ടിയായിരുന്നു. ഒന്നും പഠിക്കില്ല, ആരും പറഞ്ഞാലും അനുസരിക്കില്ല, അമ്മേനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അച്ഛൻ വിവാഹം കഴിച്ച് കയറിപ്പോയി, പക്ഷേ അമ്മയും കല്യാണം കഴിച്ചു കയറി. അപ്പോൾ കുട്ടി ആകെ അസ്വസ്ഥനായിരുന്നു. അപ്പോൾ ആ കുട്ടീനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നിട്ട് പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോടെ പാസ്സായി. പിന്നെ അവനിപ്പം ഒരു I P എസ്കാരൻ ആയി എന്നുള്ളത് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനം,
അതൊരു വലിയ അഭിമാനം തന്നെയാണ്. കാരണം അത് ആ അദ്ദേഹത്തിനും അറിയുന്ന ഒരു കാര്യമാണല്ലോ, ആരാണ് തന്നെ ഇത്തരത്തിലുള്ളൊരു പാതയിലേക്ക് നയിച്ചത്. സ്വാഭാവികമായിട്ടും ഈ അധ്യാപകർ, പ്രത്യേകിച്ച് അധ്യാപികമാരൊക്കെ എഴുത്തിൻ്റെ ലോകത്തേക്ക് വരുമ്പോൾ അവർക്ക് മിക്കപ്പോഴും അവർ പഠിപ്പിച്ച വിദ്യാർത്ഥികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറേ അനുഭവങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു അനുഭവമാണ് ഈ പറഞ്ഞത്. അതല്ലാതെയും നിരവധി അനുഭവങ്ങളുണ്ടാകുമല്ലോ.
അനുഭവങ്ങളുടെ കുട്ടികളെ സബ കുട്ടികളെ ഒരുപാട് എനിക്ക് അതിനെപ്പറ്റി എഴുതണമെന്നുണ്ട്. അധ്യാപകർക്ക് നമ്മൾ അനുഭവിക്കുന്ന അത്ര അനുഭവങ്ങൾ മറ്റാരും അറിയില്ല. അപ്പോൾ കുട്ടികളുടെ ചെറിയ കുട്ടികളാകുമ്പോൾ മാതാപിതാക്കൾ മദ്യപിക്കുന്നു, കുട്ടികളെ ഇടയ്ക്ക് നിർത്തുന്നു. ചിലർ കുട്ടികൾക്ക് മദ്യം പകർന്നു കൊടുക്കുന്നു ചെറിയ രീതിയിൽ, കുഴപ്പമൊന്നുമില്ല അതിനെന്താന്നുള്ള ചോദ്യം വരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കുട്ടി നമ്മുടെ സമൂഹത്തിൽ ഈ പറയുന്ന ഇന്നത്തെ ഈ അവസ്ഥയിലെത്തുന്നത്. അപ്പോൾ നമ്മുടെ മൂല്യ ശോഷണമാണത്. എന്ന് വെച്ചാൽ ഇവിടെ ജനങ്ങൾ വിചാ നമ്മൾ വിചാരിക്കുന്നു പുതിയ പുതിയ അറിവുകളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഒക്കെ ഭയങ്കര ടെക്നിക്കലി ഭയങ്കര ഗുഡാണ് എല്ലാവരും. പക്ഷെ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു പഴഞ്ചൻ ആചാരമായിട്ട് ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. അച്ഛനമ്മയും മദ്യപിക്കുന്ന കൊടുത്ത് കുട്ടിയിരുന്നാൽ എന്താ കുഴപ്പം? അച്ഛനും അമ്മയും എങ്ങനെ എപ്പോഴും മദ്യപിക്കുന്നില്ല, അതുപോലെ കുട്ടി എപ്പോഴും മദ്യപിച്ചോളണമെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ചില ചിന്താഗതികളോടെയാണ് ഈ കുട്ടികൾക്ക് മദ്യം ആദ്യമായിട്ട് അവർ കുറച്ചെങ്കിലും കൊടുത്ത് ശീലിപ്പിക്കുന്നത്. പിന്നെ അതുപോലെ ഉള്ള കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ചിലവർ ശരി വേണ്ട അവിടെ നിർത്തിയേക്കാം, അവിടെ ആ പാകത്തിനൊത്ത് അല്ലെങ്കിൽ തമാശയ്ക്ക് അപ്പോൾ ചെയ്ത് ചില കുട്ടികളെല്ലാം അതിലേക്ക് മാത്രം വഴുതി മാറി പോകുന്നു. കാരണക്കാരാരാണ്? അതെ, അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് പല വിധത്തിലുള്ള
അത് നമ്മൾ കേവലം മദ്യത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല.
വിധത്തിൽ മാത്രമല്ല എല്ലാ നമ്മളുടെ എല്ലാ ജീവിത രീതികളും ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പം നമ്മളെ പഴയ നമ്മളുടെ കാലത്ത് നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും വീട്ടിലവർക്ക് പ്രത്യേക സ്ഥാനം കൊടുക്കുകയുണ്ടായി പണ്ട് കാലത്ത്. തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് അങ്ങനെ ഇല്ല. അവരെ വീട്ടിൽ നമ്മൾ നമ്മളെ വീട്ടിൽ കയറി വന്നാൽ മാതാപിതാക്കൾ അവരെ ഒരു മുടക്കാച്ചരക്ക് പോലെ ഒരു മൂലക്കിലൊരു മുറിയിൽ ഇരിക്കുന്നുണ്ടാവും. എവിടെയും കൊണ്ടാക്കാൻ നിവൃത്തിയില്ലാത്ത പക്ഷം ഒരു മുറീൻ്റെ അകത്ത് എവിടെയെങ്കിലും കാണാതെയോ അവർ വിളിക്കുക വന്നാൽ അവർക്ക് പിന്നെ ചീത്തയായിരിക്കും. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ്, അതൊക്കെ നമ്മളുടെ മൂല്യശോഷണങ്ങൾ തന്നെയല്ലേ.
ആ പ്രത്യേകിച്ചും നമുക്ക് ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ കുട്ടികൾക്ക് നൽകുന്ന ചില സാംസ്കാരിക ബോധങ്ങൾ, ആ ബോധം വളർത്തിക്കൊണ്ടുവന്നെങ്കിൽ മാത്രമേ സമൂഹം നന്നാവുകയുള്ളൂ.
നന്നാവുള്ളൂ.
അപ്പോൾ അതിനൊരു പ്രധാന കാരണമായിട്ട് ടീച്ചർ കാണുന്നതും ഈ പുതിയ ടെക്നോളജിയൊക്കെ തന്നെയല്ലേ?
ടെക്നോളജിയാണ്.
ഉം.
ടെക്നോളജിയിൽ ആകർഷിക്കുകയാണ് എല്ലാവരും.
ഉം.
പലതരം ടെക്നോളജികൾ ഇപ്പോൾ നമ്മളെ മൊബൈൽ ഫോൺ എടുത്താൽ തന്നെ പലതരം എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതൊക്കെ പിള്ളേർ ചിലവർ അതിൽ ആകർഷ ആകർഷിക്കപ്പെട്ട് അങ്ങോട്ട് പോകും.
അതെ അതെ അതെ. ഉം.
ചിലവർ കൺട്രോൾ ഉണ്ടാവുമായിരിക്കും, അവർ നമ്മൾ പറഞ്ഞ പോലെ വേണ്ട രീതിയിലൊക്കെ മാറി നടക്കാം. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയല്ല, മുഴുവൻ കുട്ടികളും അതിലൊക്കെ വല്ലാതെ ആകർഷിച്ച് അതിനോട് തന്നെ.
ഉം.
പിന്നെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ആരോട് സംസാരിക്കുന്നവർക്ക് നേരമില്ല.
ഉം. അതെ.
നിവൃത്തിയില്ലാത്ത പക്ഷേ സ്കൂളിൽ പോകും, തിരിച്ചു വന്ന ഉടനെ മൊബൈൽ ഫോൺ എടുക്കുന്നു, അതിൽ ആകെ വീണ് കിടന്ന് അവരുടെ ലൈഫ് അങ്ങനെ പോവുകയാണ്.
ഉം. ഉം. ഉം.
മറ്റൊന്നും ശ്രദ്ധിക്കാൻ അവർക്ക് സമയമില്ല.
ഉം.
ഇതൊക്കെ നമ്മളുടെ കുടുംബത്തിൻ്റെ അകത്തുനിന്ന് പോകുന്ന ബുദ്ധിമുട്ടുകളാണല്ലോ.
അതെ അതെ അതെ. അപ്പോൾ ഉഗാദിയിൽ പൂത്ത മന്ദാരങ്ങൾ എന്ന് പറയുന്ന പുസ്തകം അത്തരത്തിലുള്ള ഒരു അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ, ഇനിയും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ട്, അത് പുസ്തകങ്ങളാക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
പശ്ചാത്തലമാണ് സാധ്യതയുണ്ട്.
അതിലേതെങ്കിലും പ്രത്യേകിച്ച് പറയാൻ കഴിയുന്നത്?
ഇനിയിപ്പോൾ ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എല്ലാം ഉൾപ്പെടുത്തണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കഴിയുന്നതും എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ നോവലായിട്ട് അത് തീർക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ കവിതകളൊന്നും
കവിതകൾ ഞാൻ അധികമായിട്ട് എഴുതാറില്ല. എഴുതാറുണ്ട്, എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ കുറച്ച് എഴുതും. കവിതകൾ ഞാൻ എഴുതാത്ത എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പഴയ കവിതകൾ അല്ലല്ലോ ഇപ്പോഴത്തെ കവിതകൾ. ഇപ്പോൾ ഒക്കെ പ്രോസ് എന്തെങ്കിലും എഴുതി വെച്ചാലൊക്കെ കവിതകളായി മാറി.
ആ ഗദ്യ കവിതകൾ
അപ്പം അങ്ങനെ മതി എന്നൊരു ഇതിലാണ്. അപ്പം എല്ലാവർക്കും കവിതകൾ എഴുതാം. അപ്പോൾ അതിലെനിക്കെന്തോ അത്ര അങ്ങോട്ട് സ തോന്നുന്നില്ല, ഞാൻ എഴുതിയാൽ ശരിയാകുമോ?
അല്ല, കവിതകൾ കുറച്ചുകൂടി ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു സൃഷ്ടി
അതെ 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 തോന്നലെന്ന് വെച്ചാൽ എഴുതാം. നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങൾ അന്ന് പ്രകടിപ്പിക്കാൻ വേണ്ടി ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിലൂടെ കഴിയുന്ന ഒരു കാര്യമാണ് കവിത. ആ കവിത എഴുതുമ്പം അതിന് അതിൻ്റേതായ ചില ചിട്ടവട്ടങ്ങൾ ഉണ്ടോ എന്നെനിക്ക് ഒരു സംശയമുണ്ട്. അപ്പം അതിൽ നമ്മൾ അതുകൊണ്ട് ഞാൻ അധികം കവിതയിലേക്ക് കടന്നിട്ടില്ല.
അല്ല, എല്ലാത്തിനും മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പഴയ കാലഘട്ടത്തിലെ കവിതാ രീതിയിൽ നിന്ന് മാറ്റങ്ങളുണ്ടാകുന്നത്. മറ്റൊരു ചോദ്യം, ഇപ്പോൾ നമ്മൾ പുസ്തകങ്ങൾ എഴുതുന്നു, എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം എഴുതുക എന്നുള്ളതാണ്. ഒരു പാട്ടുകാരൻ പാടുന്നത് അതിന് ആസ്വാദകരുണ്ടാകുമ്പോഴാണ്. ഒരെഴുത്ത് വായനക്കാരധികം അതിലേക്ക് അല്ലെങ്കിൽ വായിക്കണം തൻ്റെ പുസ്തകം എന്നാഗ്രഹിക്കുന്നവരാണ്. പുതിയ കാലഘട്ടത്തിലെ വായനയെക്കുറിച്ചൊക്കെ ടീച്ചർക്ക് എന്ത് തോന്നുന്നു?
വായിക്കുന്നവരുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ധാരാളം വായനക്കാരുണ്ട്. ഇപ്പം ഞാനൊരു പുസ്തകം ഇറക്കി കഴിഞ്ഞാൽ പലരും എന്നോട് ഓൺലൈനിൽ ചോദിക്കുന്നുണ്ട്, ടീച്ചറെ ആ പുസ്തകം എനിക്ക് അയച്ചു തരുമോ? അപ്പോൾ ആ വായനക്കാരില്ല എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഈ വായനയും ഇപ്പോൾ ഈ പറഞ്ഞ ടെക്നോളജിയുടെ ഒരു കുടുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ഒക്കെ ഓൺലൈൻ വായന. അപ്പം അപ്പോൾ ഈ പുസ്തകങ്ങളോട് അധികം അഭിമാ ഇതില്ല, അഭികാമ്യം ഇല്ല. ഒക്കെ അതും കിട്ടുമല്ലോ നമ്മൾക്ക്, നെറ്റിൽ ഏത് പുസ്തകം വേണമെങ്കിലും കിട്ടും. അങ്ങനെ അപ്പോൾ അതവിടെ ഇടും. പിന്നെ അത്ര നിർബന്ധമില്ല, എപ്പോൾ വേണമെങ്കിലും വായിക്കാം. അപ്പം നമ്മൾ ഒരു പുസ്തകം കിട്ടാൻ വേണ്ടി പണ്ടൊക്കെ ബുക്ക് സ്റ്റാളിൽ പോയി തെരഞ്ഞ് കണ്ടുപിടിച്ച് അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കൊണ്ടുവന്നിട്ടാണ് വായിച്ചിരുന്നത്. അപ്പോൾ അതിനോടുള്ളൊരു അഭിനിവേശം ഇന്നത്തെ വായനയ്ക്ക് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒപ്പം തന്നെ ഈ പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ കൂടി, ഇപ്പോൾ മാഡം തന്നെ ആദ്യം പറഞ്ഞു ഞാൻ എഫ് ബിയിൽ എഴുതി തുടങ്ങിയ, അപ്പോൾ എഫ് ബിയിൽ ഇപ്പോഴും എഴുതുന്നുണ്ടല്ലോ അല്ലേ? ആ, അതിന് കുറേയധികം വായനക്കാരുണ്ട് എന്നുള്ളതല്ലേ?
ധാരാളം വായനക്കാരുണ്ട്. എഫ് ബിയിൽ ധാരാളം വായനക്കാരും പ്രോത്സാഹനം വന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ എഴുത്തിൻ്റെ രംഗത്തേക്ക് വന്നത്. എഴുതുന്നത് നമ്മൾ എഴുതുന്നത് മറ്റുള്ളവർ അംഗീകരിക്കുന്നു എന്നൊരു ബോധം വരുമ്പോഴാണല്ലോ നമ്മൾ കൂടുതലായിട്ട് എഴുതാൻ തുടങ്ങിയത് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ എഫ് ബിയിലുള്ളവരത് എഴുതി എന്നെ പ്രോത്സാഹിപ്പിക്കാൻ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുട ഇതിൽ എനിക്കൊരു ആത്മവിശ്വാസം വന്നത്. അതുകൊണ്ട് അതങ്ങനെ പാടെ തള്ളിക്കളയാൻ പറ്റില്ല.
അപ്പോൾ ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളൊക്കെ ഒരു സമാധാനം വന്ന കാലഘട്ടത്തിൽ എഴുത്തിലേക്ക് മാറി. അപ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ സപ്പോർട്ടൊക്കെ, കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ.
കുടുംബം, എനിക്കൊരു മകളാണുള്ളത്. ഭർത്താവ് ബിസിനസ് ചെയ്യുന്നു. മകള് പി എച്ച് ഡി കഴിഞ്ഞു, മൈക്രോബയോളജിയിൽ അവൾ പി എച്ച് ഡി ചെയ്തു. കൊടകര സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾ വൺ ഇയർ ഇപ്പം ലീവ് എടുത്ത് ഇവിടെ വന്നിട്ടുണ്ട്. വേറെ എന്തെങ്കിലും വയനാട്
എന്തായാലും കുടുംബത്തിൻ്റെ നല്ലൊരു സപ്പോർട്ട് എഴുത്തിന് കിട്ടുന്നുണ്ട് എന്നായിരിക്കും.
കുടുംബത്തിന് നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
അത് അത് പ്രത്യേകിച്ചും ഞാൻ ആദ്യം സൂചിപ്പിച്ച ആ ഒരു കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ ഏകദേശം സമാധാന ജീവിതം നയിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എഴുതാൻ വലിയധികം സപ്പോർട്ട് കിട്ടും. ഏതായാലും വലിയ സന്തോഷമുണ്ട്. കാരണം പലപ്പോഴും എല്ലാ പുസ്തകങ്ങളും എല്ലാവരും വായിച്ചിരിക്കണമെന്നില്ല, എല്ലാ എഴുത്തുകാരെയും എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നുമില്ല. അപ്പോൾ ഞങ്ങളിത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ആരും അറിയാത്തവരായതുകൊണ്ടല്ല, കൂടുതൽ അറിയണം എന്നുള്ള ആഗ്രഹത്തിലാണ്. അപ്പോൾ ഏതായാലും ഇനിയും പുതിയ പുസ്തകങ്ങൾ എഴുതാൻ കഴിയട്ടെ. അനുഭവങ്ങളുടെ ഒരു വലിയ ലോകത്ത് നിന്നാണ് ടീച്ചർ റിട്ടയർ ചെയ്ത് ഇരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ മാഡത്തിൻ്റെ സർഗാത്മകതയിൽ കൂടുതൽ കൂടുതൽ വിരിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഒരു അഭിമുഖത്തിന് എത്തിയതിലുള്ള സന്തോഷം കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമ്മളിപ്പോൾ ജലജ പത്മനുമായാണ് ഇത്രയും നേരം സംവദിച്ചത്. ഇനി മറ്റൊരു അതിഥിയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ. നമസ്കാരം. വയനാടിൻ്റെ അക്ഷരഭൂമിക നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അനുപമ ജ്വല്ലേഴ്സ്, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി, മീനങ്ങാടി.